കഴിഞ്ഞ വർഷത്തെ ഐസിസിയുടെ മികച്ച വനിതാ താരമായി ഇന്ത്യയുടെ സ്മൃതി മന്ദാന. കഴിഞ്ഞ വർഷം കളിച്ച 13 ഏകദിനങ്ങളിൽ 4 സെഞ്ചുറികളും 3 അർദ്ധ സെഞ്ചുറികളും അടക്കം 747 റൺസ് അടിച്ച പ്രകടനമാണ് സ്മൃതിയെ മികച്ച വനിതാ താരമാക്കിയത്. 3 മത്സരങ്ങളിൽ ബൗൾ ചെയ്ത മന്ദാന ഒരു വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തു. ഇത് രണ്ടാം തവണയാണ് സ്മൃതി മന്ദാന ഐസിസിയുടെ മികച്ച വനിതാ ഏകദിന താരമാകുന്നത്. ഇതോടെ ന്യൂസിലാൻഡിന്റെ സൂസി ബേറ്റ്സിനു ശേഷം ഈ നേട്ടം കൈവരിക്കുന്ന രണ്ടാമത്തെ താരമെന്ന റെക്കോർഡ് സ്മൃതി സ്വന്തമാക്കി. 2018ലാണ് ഇതിനു മുൻപ് മന്ദാന ഐസിസിയുടെ മികച്ച വനിതാ ഏകദിന താരമായത്. 2013ലും 2016ലുമാണ് ബേറ്റ്സ് മികച്ച ഏകദിന താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ദക്ഷിണാഫ്രിക്കയുടെ Laura Wolvaardt, Sri Lankan captain Chamari Athapaththu, Australian allrounder Annabel Sutherland എന്നിവരെ പിന്തള്ളിയാണ് മന്ദാന മികച്ച വനിതയായ ഏകദിന താരമായത്. പുരുഷ താരങ്ങളിൽ അഫ്ഗാനിസ്ഥാൻ ഓൾറൗണ്ടർ അസ്മത്തുള്ള ഒമർസായിയാണ് മികച്ച ഏകദിന താരം. കഴിഞ്ഞ വർഷം അഫ്ഗാനായി കളിച്ച 14 ഏകദിനങ്ങളിൽ 417 റൺസടിച്ച ഒമർസായി 17 വിക്കറ്റുകളും സ്വന്തമാക്കിയിരുന്നു. സിംബാബ്വെക്കെതിരെ 18 റൺസ് മാത്രം വഴങ്ങി 4 വിക്കറ്റെടുത്താണ് മികച്ച പ്രകടനം. T20 ലോകകപ്പ് വർഷമായതിനാൽ കഴിഞ്ഞ വർഷം ഇന്ത്യൻ പുരുഷ ടീം 6 ഏകദിനങ്ങളിൽ മാത്രമാണ് കളിച്ചതെന്നതിനാൽ ഒറ്റ ഇന്ത്യൻ താരം പോലും ഏകദിനത്തിലെ താരമാകാനുള്ള മത്സരത്തിനുണ്ടായിരുന്നില്ല. കഴിഞ്ഞ വർഷത്തെ ICC പുരുഷ ഏകദിന ടീമിലും ഒറ്റ ഇന്ത്യൻ താരം പോലും ഇല്ല. ശ്രീലങ്കയുടെ ചരിത് അസലങ്കയാണ് ഏകദിന ടീമിന്റെ നായകൻ. അസലങ്ക ഉൾപ്പെടെ ശ്രീലങ്കയുടെ 4 താരങ്ങൾ ICC ഏകദിന ടീമിലെത്തിയപ്പോൾ അഫ്ഗാനിസ്ഥാന്റെയും പാകിസ്ഥാന്റെയും 3 താരങ്ങൾ വീതവും വെസ്റ്റ് ഇൻഡീസിന്റെ ഒരു താരവും ICC ഏകദിന ടീമിലെത്തി.